സഞ്ജു ഒരു IPL കിരീടം നേടിയിട്ടുണ്ട്, അറിയാവോ? പലർക്കും പക്ഷേ അതറിയില്ല. 2012-ൽ KKR കിരീടം നേടുമ്പോൾ സഞ്ജു സ്ക്വാഡിലുണ്ട്. എന്തായാലും കാത്തിരിപ്പുകൾക്കൊടുവിൽ സഞ്ജു IPL-ലെ തന്റെ നാലാമത്തെ ടീമിലേക്ക് എത്തി. ഇനി സഞ്ജുവിന്റെ കളികൾ ചെന്നൈയുടെ മഞ്ഞ ജേഴ്സി. 2013-ലാണ് സഞ്ജു രാജസ്ഥാനോടൊപ്പം IPL career ആരംഭിക്കുന്നത്. ശ്രീശാന്താണ് ദ്രാവിഡിനോട് കേരള ടീമിൽ കളിക്കുന്ന ഒരു 18-കാരനെ പറ്റി പറയുന്നത്. KKR ടീമിൽ ഉണ്ടായിരുന്നെങ്കിലും അവസരം കിട്ടാത്ത സഞ്ജുവിന്റെ ട്രയൽസിലെ പെർഫോമൻസ് കണ്ട ക്യാപ്റ്റൻ ദ്രാവിഡ് പയ്യനെ കയ്യോടെ നീല ജേഴ്സിയിലേക്ക് പൊക്കി. ആദ്യ സീസണിൽ തന്നെ മികച്ച യുവതാരത്തിനുള്ള എമർജിംഗ് പ്ലെയർ അവാർഡ് നേടിയാണ് സഞ്ജു തുടങ്ങിയത്. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അവിടുന്ന് അങ്ങോട്ട് രാജസ്ഥാനൊപ്പം സഞ്ജുവും സഞ്ജുവിനൊപ്പം രാജസ്ഥാനും വളർന്നു. ഇടയ്ക്ക് രാജസ്ഥാൻ വിലക്ക് നേരിട്ടപ്പോൾ 2 വർഷം ഡൽഹിയിലും കളിച്ചു. പിന്നെ തിരിച്ച് വീണ്ടും രാജസ്ഥാനിൽ. പക്ഷേ സഞ്ജു പണ്ടേ രാജസ്ഥാൻ വിടേണ്ടതായിരുന്നു എന്നാണ് ആരാധകരുടെ പക്ഷം, എന്റെയും. കാരണം മുംബൈയിലും ചെന്നൈയിലും RCBയിലും ഒക്കെ അന്നും പിന്നീടും വന്ന പല കളിക്കാരും വളരെ വേഗത്തിൽ ഇന്ത്യൻ ടീമിൽ എത്തുകയും സ്ഥിരം കളിക്കാരാകുകയും ചെയ്തു. അതിന് കാരണം IPL വഴി പലരും രോഹിത്തിന്റെയും ധോണിയുടെയും കോഹ്ലിയുടെയും ഒക്കെ പ്രിയപ്പെട്ടവരായി മാറി എന്ന് തന്നെ. പക്ഷേ ഓരോ IPL സീസണും രാജസ്ഥാനെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കാൻ ആവത് ശ്രമിച്ചു. മികച്ച ഫോമിൽ കളിച്ചും സഞ്ജു കയ്യടി നേടിയെങ്കിലും ഗോഡ്ഫാദർമാരില്ലാത്തതിനാൽ ഇന്ത്യൻ ടീമിൽ വന്നും പോയി വരുന്നു. 10 മത്സരങ്ങൾ തുടർച്ചയായി കിട്ടിയിട്ടില്ല. ഒടുവിൽ പ്രായം 30 കടന്നപ്പോഴാണ് അന്നത്തെ 18-കാരന് രാജസ്ഥാൻ കടമ്പ കടക്കാൻ സാധിച്ചത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ ഓപ്പണറായി 5 മത്സരങ്ങൾക്കിടയിൽ 3 സെഞ്ചുറി അടിച്ചു കാണിച്ചിട്ടും ഇന്ത്യൻ ടീമിൽ സ്ഥിരമായി സ്ഥാനമോ പൊസിഷനോ ഇല്ലാതെ ആത്മവിശ്വാസം പോയി നിൽക്കുന്ന സഞ്ജുവിന് ഈ സീസൺ ഒരു പിടിവള്ളിയാണ്. തല ധോണിക്ക് ഇപ്പോൾ എവിടെയും വലിയ റോളില്ലെങ്കിലും ടീം ചെന്നൈക്ക് ഈ അയൽവക്കക്കാരനെ അർഹിക്കുന്ന അംഗീകാരം കൊടുക്കാൻ സാധിക്കും. ഇപ്പോഴേ ഫാൻ ബേസിന്റെ കാര്യത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ പോസ്റ്റർ ബോയ് ശുഭ്മാൻ ഗില്ലിനേക്കാളും അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിലെ പല യുവതാരങ്ങളെക്കാളും മുന്നിൽ നിൽക്കുന്ന സഞ്ജുവിന് ഇനി മഞ്ഞപ്പടയുടെ ഫാൻ ബേസ് കൂടുതൽ കരുത്താകും. തെളിവാ സൊന്ന നൻപന്റെ കളി ഇനിതാ പാക്കപ്പോരത്.